മതസൗഹാർദ്ദത്തിന്റെ പെരുമയിലാണ് പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ആഘോഷം ശ്രദ്ധിക്കപ്പെടുന്നത്.
This news is brought to you by.
Tiles Gallery, opposite Saint Mary's Church, Kakkinjal, Cherupuzha. Call four nine eight five two four zero seven five nine.
മതസൗഹാർദ്ദത്തിന്റെ പെരുമയിലാണ് പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ആഘോഷം ശ്രദ്ധിക്കപ്പെടുന്നത്. ഇരുപത്തിയൊന്ന് മുതലുള്ള തീയതികളിൽ നടന്നുവന്ന ആഘോഷത്തിൽ നഗരപ്രദക്ഷിണ സമയത്ത് പുളിങ്ങോം മഖാമിന്റെ കവാടത്തിലെത്തി വണങ്ങിയാണ് തിടമ്പെടുക്കുന്ന ഗജവീരൻ തുടർന്ന് നഗരം ചുറ്റുക. അതുപോലെ ആറാട്ടിന് ശേഷം തിരിച്ചെഴുന്നള്ളുന്ന തിടമ്പേറ്റിയ കൊമ്പനാന മഖാമിന്റെ കവാടത്തിൽ വെച്ച് ഭക്ഷണവസ്തുക്കൾ സ്വീകരിക്കുന്നത് എല്ലാ വർഷവുമുള്ള അനുഭവമാണ്. മഖാമിലെ ഉറൂസ് ആഘോഷത്തിന് തുടക്കം കുറിക്കുമ്പോൾ ക്ഷേത്രം കമ്മിറ്റിക്കാരുടെ സജീവ സാന്നിധ്യമുണ്ടാകുന്നത് പോലെ തന്നെയാണ് മഹോത്സവത്തിലെ ആറാട്ട് ചടങ്ങിന് ശേഷം തിരിച്ചെത്തുമ്പോൾ തിടമ്പേറ്റിയ ആനയ്ക്ക് പള്ളി കമ്മിറ്റിക്കാർ ചേർന്ന് ഭക്ഷണം നൽകുന്നത്. മതസൗഹാർദ്ദത്തിന്റെയും മാനവ സാഹോദര്യത്തിന്റെയും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതാണ് ഇവിടുത്തെ ആഘോഷങ്ങൾ എന്നതിന്റെ തെളിവ് കൂടിയാണ് ഭക്തിനിർഭരമായ ഈ ചടങ്ങ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.